Hi friends, welcome to Kezia's channel. നല്ലൊരു പ്രഭാതം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകി. നല്ലൊരു പ്രഭാതം ദൈവം നമുക്ക് നൽകിയിരിക്കുമ്പോൾ നല്ല കാര്യങ്ങൾ ചിന്തിപ്പാൻ നമുക്ക് കഴിയണം. കാരണം നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ ക്ഷണികമാണ്. കാരണം ബൈബിളിൽ ഇങ്ങനെ പറയുന്നുണ്ട്, മനുഷ്യന്റെ ആയുസ് പുല്ല് പോലെയാകുന്നു, വയലിലെ പൂ പോലെ അവൻ പൂക്കുന്നു, കാറ്റ് അതിന്മേലടിക്കുമ്പോൾ അതില്ലാതെ പോകുന്നു, അതിന്റെ സ്ഥലം പിന്നെ അതിന് അറിയുകയുമില്ല. കാരണം രാവിലെ നമ്മൾ നോക്കുമ്പോൾ പൂത്തിരിക്കുന്ന ഒരു പൂവ് വൈകുന്നേരം അത് വാടിപ്പോകുന്നു. അതുപോലെയാണ് നമ്മുടെ ജീവിതവും. നമുക്ക് അറിയില്ല നമ്മുടെ ആയുസ് എത്രമാത്രം ഉണ്ടെന്ന്, ഒന്നും അറിയത്തില്ല. പക്ഷേ നമ്മൾ പലപ്പോഴും നമുക്ക് ആയുസ് ഒത്തിരി ഉണ്ടെന്നുള്ള രീതിയിലാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത്. അപ്പം നമുക്കൊരു ഹെൽത്തി ലൈഫ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക, നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, നെഗറ്റീവുകളെല്ലാം നമ്മുടെ മൈൻഡിൽ നിന്ന് കളയുക. അതുപോലെ നമ്മൾ ജോലിയിലായിരിക്കുമ്പോഴും എവിടെ ആയിരുന്നാലും നമ്മൾ മറ്റുള്ളവരെ കാണുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കുക. അത് നമുക്കും അവർക്കും ഒരു സന്തോഷകരമായിരിക്കും. അപ്പോൾ ഒരു നല്ല ദിവസം ഞാൻ ആശംസിക്കുന്നു. Thank you.